D J Sachu P S. കലിയുഗ വരദ മനയുടെ വാഴും മയിൽവാഹന ശരവണ പൊയ്കയിൽ കുളി കഴിഞ്ഞെത്തി കിളിക്കൊഞ്ചൽ പൊഴിക്കും നിൻ പദങ്ങൾ.
കഴിഞ്ഞ ഒൻപത് ദിവസം നിലയ്ക്കാത്ത ആരവങ്ങളുമായി ചാലിശ്ശേരിയിൽ നടക്കുന്ന കുടുംബശ്രീ ദേശീയ സരസ് മേളയിലെ ഉത്സവ ദിനങ്ങൾ ഇനി കൊട്ടിക്കലാശത്തിലേക്ക്. കൈനിറയെ വാങ്ങാനും മനമാകെ ആസ്വദിക്കാനും ഇനി ഒരു നാൾ മാത്രം. ഞായറാഴ്ച രാത്രി നടക്കുന്ന കലാപരിപാടികളോടെ സരസ് മേളയ്ക്ക് തിരശീല വീഴും. ഓരോ ദിനം കഴിയുമ്പോഴും സരസ് മേള ജനകീയമായി മാറുകയായിരുന്നു. രാവിലെ മുതൽ ഇടതടവില്ലാതെ ജനങ്ങൾ ഇവിടേക്ക് ഒഴുകിയെത്തി. മേളയുടെ വിപണന സ്റ്റാളുകളും ഫുഡ് കോർട്ടുമെല്ലാം ജനങ്ങൾ ഏറ്റെടുത്ത പ്രീതിയായിരുന്നു. ഉച്ച മുതൽ ഫുഡ് കോർട്ടിലെ അമ്മു സ്വാമിനാഥൻ വേദിയിലും പഞ്ചമി ഓപ്പൺ വേദിയിലും നടന്ന കുടുംബശ്രീ യൂണിറ്റുകളുടെ കലാപരിപാടികൾ ആസ്വാദകരിൽ ആവേശം നിറയ്ക്കുന്നതായിരുന്നു. എല്ലാ ദിവസത്തെയും സാംസ്കാരിക സമ്മേളനത്തിനു ശേഷം പ്രധാന വേദിയായ ക്യാപ്റ്റൻ ലക്ഷ്മി നിറഞ്ഞ സദസ്സിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. സിനിമാ താരങ്ങളും പ്രമുഖ വ്യക്തികളുമൊക്കെ പങ്കെടുത്ത കലാപരിപാടികൾ നിറഞ്ഞ മനസ്സോടെയാണ് ആസ്വാദകർ നെഞ്ചേറ്റിയത്. ഓരോ ദിനവും പതിനായിരങ്ങൾ മേള സന്ദർശിക്കാൻ എത്തുമ്പോഴും ഹരിതചട്ടം പാലിച്ചുകൊണ്ട് സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സംഘാടക സമിതിയുടെ മികച്ച പ്രവർത്തനമാണ് നടപ്പാക്കുന്നത്. E channel news, Chalissery.
വിവാഹം വരുന്നു. സ്റ്റൈൽ തീരുമാനിച്ചു? വളരെ സ്പെഷ്യൽ ആയ ഒരു അഡ്രസ് ഇനി വളാഞ്ചേരിയിൽ. എം എക്സ് വെഡിംഗ് സെന്റർ. ബ്രൈഡിനായി ഗ്ലാമറും ഗ്രേസും ഒരുമിക്കുന്ന സാരികൾ, ട്രെൻഡി ലെഹങ്കകൾ, എലിഗന്റ് ഗൗണുകൾ. ട്രെൻഡുകൾ മാറാം, ഗുണമേന്മ മാറില്ല, സ്റ്റൈൽ മാറാം. ഗ്രൂമിനു വേണ്ടി ക്ലാസിക് ഷെർവാണികൾ, സ്റ്റൈലിഷ് കുർത്തകൾ, പ്രീമിയം എത്നിക് കളക്ഷനുകൾ. വിവാഹ വസ്ത്രങ്ങളുടെ പുതിയ എക്സ്പീരിയൻസ് ഇപ്പോൾ വളാഞ്ചേരിയിൽ എം എക്സ് വെഡിംഗ് സെന്റർ. ഇരുപത്തിരണ്ട് വർഷത്തെ പാരമ്പര്യവുമായി വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ വളാഞ്ചേരിയിലെ ഏറ്റവും വലിയ bridal showroom.
M X Wedding Center, Valanchery, Pattambi, Koottanad, Koppam and Kechery.